ജാതി, മതം, വർഗീയത, ഈ മൂന്ന് വിപത്തുകളെ കുട്ടികളിലേക്കും പകർന്ന് ഒരു കാവി രാജ്യമാക്കാനുള്ള തത്രപ്പാടിലാണ് ബി ജെ പി. അതിന്റെ പല മുഖങ്ങളും പാഠപുസ്തക നവീകരണം എന്ന പേരിൽ നാം കണ്ടതുമാണ്. ഇതാ ഇപ്പോൾ സ്കൂളുകളെ കാവിവൽക്കരിക്കുന്നതിന്റെ എക്സ്ട്രീം ലെവൽ പിന്നിടുകയാണ് ബി ജെ പി. ചരിത്രമില്ല, വാസ്തവങ്ങളില്ല, ഉള്ളതെല്ലാം അമ്പലവും രാമായണവും. ഇതാണ് ഇന്നത്തെ പാഠപുസ്തകങ്ങൾ. മോദിയുടെ ചൂതാട്ടത്തിന്റെ പരിണിത ഫലമായ ഗുജറാത്ത് കലാപമില്ലാത്തൊരു പാഠപുസ്തകം, ബാബരി മസ്ജിദിന്റെ പേര് പോലുമില്ലാത്ത പാഠപുസ്തകം, ചരിത്രത്തിന് പകരം പുഷ്പക വിമാനവും മലപറിച്ച ഹനുമാൻ കഥകളും മാത്രം. ഇതാണോ നമ്മുടെ കുട്ടികൾ പഠിക്കേണ്ടത്? ഇങ്ങനെയാണോ നാളേക്കുള്ള ജനാധിപത്യ ബോധമുള്ള പൗരന്മാരെ വളർത്തിയെടുക്കേണ്ടത്? എല്ലാ ഇന്ത്യക്കാരെയും സഹോദരി സഹോദരന്മാരായി കാണാൻ പഠിപ്പിക്കുന്ന ഈ രാജ്യത്ത് ജാതിയും മതവും നോക്കി വളരണമെന്ന് പഠിപ്പിക്കുന്ന ഒരു പരാജയപ്പെട്ട ഭരണകൂടം. പുതുക്കിയ പന്ത്രണ്ടാം ക്ലാസ് പൊളിറ്റിക്കൽ സയൻസ് പാഠപുസ്തകത്തിലായിരുന്നു ഏറെ വിവാദപരമായ മാറ്റങ്ങൾ എൻ സി ആർ ടി വരുത്തിയിരിക്കുന്നത്. ബാബരി മസ്ജിദ് എന്ന പുതിയ പുസ്തകത്തിൽ എവിടെയും പരാമർശിക്കാതെ മൂന്ന് മിനാരങ്ങൾ എന്ന് മാത്രം ഉള്ളത്. കർസേവകർ അനുവാദമില്ലാതെ പള്ളി പൊളിച്ച ഭാഗമേയില്ല. പകരം രാമജന്മഭൂമി മുസ്ലിമുകൾ കൈക്കലാക്കി വെച്ചിരിക്കുന്നു എന്നാക്കി മാറ്റി. മുൻപ് നാല് പേജുകളിലോളം വിവരിച്ച അയോധ്യ സംഭവങ്ങൾ രണ്ട് പേജുകളിലേക്ക് വെട്ടിച്ചുരുക്കി. ബാബരി മസ്ജിദ് തകർത്ത സംഭവം പരാമർശിക്കുന്ന ഭാഗങ്ങൾ ചുരുക്കി പകരം രാമജന്മഭൂമി പ്രക്ഷോഭത്തിനാണ് പുസ്തകത്തിൽ കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന വാർത്തകൾ രണ്ട് മാസം മുൻപേ പുറത്തു വന്നുവെങ്കിലും പേരടക്കം എടുത്തു കളഞ്ഞതോടെയായിരുന്നു വിദ്യാഭ്യാസ രംഗം കാവിവൽക്കരിക്കുന്നു എന്ന ആരോപണം കടുത്തത്. ഇതോടെയാണ് N C R T director Dinesh Prasad Saklani വിശദീകരണവുമായി രംഗത്തേക്ക് വന്നതും. എന്തിനാണ് വിദ്യാർത്ഥികളെ കലാപത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നതെന്നായിരുന്നു സക്ലാനിയുടെ ചോദ്യം. പാഠപുസ്തകങ്ങൾ പുതുക്കുന്നത് സാധാരണമാണ്, പ്രസക്തിയില്ലാത്ത കാര്യങ്ങൾ തീർച്ചയായും എടുത്തു മാറ്റണമെന്നും സക്ലാനി അഭിപ്രായപ്പെട്ടു. ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ബാബരി മസ്ജിദ് പൊളിച്ച സംഭവം, ബാബരി മസ്ജിദ് എന്ന പള്ളിയും അതിനെ തുടർന്നുണ്ടായ അയോധ്യ എന്ന ക്ഷേത്രം പണിയുന്നത് വരെയുള്ള കാര്യങ്ങൾ ചരിത്രത്തിൽ യാതൊരു പ്രാധാന്യമില്ല എന്ന് സക്ലാനി പറയുന്നതിന്റെ സവിശേഷ ഗുണം നമുക്ക് മനസ്സിലാകുന്നില്ല. ഇത് മാത്രമല്ല, ഇതിനു മുൻപ് ഇതുവരെ പഠിച്ചിരുന്ന കുട്ടികളെല്ലാം ഇതെല്ലാം പഠിച്ചും കേട്ടും വളർന്നു തന്നെയാണ്, ചരിത്രത്തെ തൊട്ടറിഞ്ഞു തന്നെയാണ് വളർന്നതും. രണ്ടായിരത്തി പതിനാല് മുതൽ ഇത് നാലാം തവണയാണ് എൻ സി ആർ ടി പാഠപുസ്തകങ്ങൾ മാറ്റം വരുത്തുന്നത്. സുപ്രീം കോടതി വിധിയുടെയും മാറി വന്ന രാഷ്ട്രീയ വികാസങ്ങളുടെയും പശ്ചാത്തലത്തിൽ അയോധ്യയെക്കുറിച്ച് പരാമർശിക്കുന്ന ഭാഗങ്ങൾ പുതുക്കുമെന്ന് ഈ വർഷം ഏപ്രിലിൽ തന്നെ എൻ സി ആർ ടി പ്രഖ്യാപിച്ചിരുന്നു. അധികാരത്തിന്റെ ചെങ്കോൽ മോദിക്ക് കൊടുത്ത സ്ഥിതിക്ക് ഇതല്ല, ഇതിനപ്പുറവും നമ്മൾ അനുഭവിച്ചേ മതിയാകൂ എന്നാണ് പാഠപുസ്തകങ്ങളിലൂടെ നമുക്ക് ഈ കേന്ദ്ര ഭരണകൂടം മനസ്സിലാക്കി തരുന്നത്. സൈനിക സ്കൂളുകൾ വഴി വിദ്യാഭ്യാസം കാവിപ്പടയാക്കാൻ നോക്കി ഇപ്പോൾ പല സ്കൂളുകളിലും അവർ അത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. രാജ്യത്തിന്റെ അവിഭാജ്യ ഘടകമായ സ്കൂളുകളിലൂടെ ഹിന്ദുത്വം വളർത്തി ഭാവിയിൽ ഇന്ത്യ എന്ന ഹിന്ദു രാജ്യമാക്കി മാറ്റാനുള്ള കിണഞ്ഞ പരിശ്രമമാണ് ബി ജെ പി പയറ്റിക്കൊണ്ടിരിക്കുന്നത്.